പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. ഇത് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തി, നീലഗിരി ജില്ലയുടെയും വയനാട് ജില്ലയുടെയും അതിർത്തി, അതായത് താളൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണിത്. ഇവിടെ നിന്ന് ബത്തേരിയിലേക്കൊക്കെ വളരെ അടുത്താണ്. ഈ കാണുന്ന ഇപ്പം നമ്മൾ വീഡിയോ കാണുന്ന ഏരിയ തമിഴ്നാടാണ്. Nilgiri college of arts and science എന്നൊരു ബോർഡ് കാണാം. ഒരു ഭാരതിയാർ യൂണിവേഴ്സിറ്റീൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു ഹൈടെക് കോളേജാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇത് തമിഴ്നാട്. നമ്മളിവിടെ നിന്ന് ഒരു കാർ ഇപ്പം ഇങ്ങനെ വരുന്നതാണ്, കണ്ടില്ലേ? ഒരു കാർ വരുന്നുണ്ടല്ലേ? ഈ ഇതാണ് കോളേജിലേക്കുള്ള റോഡ്, നീലഗിരി കോളേജിലേക്കുള്ള. ഇത് നേരെ ഈ റോഡ് നേരെ ഊട്ടിയിലേക്കുള്ള റോഡ്. ഒരു K S R T C bus കണ്ടില്ലേ? ഇത് നേരെ ഊട്ടിയിലേക്കുള്ള റോഡ്, ചേരമ്പാടി പിന്നെ ഗൂഡല്ലൂർ ഊട്ടി റോഡ് അതാണ് ഇത്. ഇപ്പുറത്ത് ഈ പാലത്തിൻ്റെ ഇപ്പുറത്ത് ഈ കാണുന്ന ഭാഗം കേരളമാണ്, വയനാട് ജില്ലയാണ്. ഒരു ഒരു പാലാണ് രണ്ട് സംസ്ഥാനങ്ങളെ തമ്മിൽ വേർതിരിപ്പിക്കുന്നത്. ഈ കേരളത്തിനെയും കർണാടക തമിഴ്നാടിനെയും തമ്മിൽ വേർതിരിപ്പിക്കുന്ന ഒരു തോടാണ് ഈ ഭാഗത്ത്. നമുക്ക് ഒരു തോട് കടന്നാൽ തോടിൻ്റെ അപ്പുറം കേരളവും ഇപ്പുറം തമിഴ്നാടുമാണ്. അങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഭാഗത്തിന് താളൂർ എന്നാണ് നമ്മൾ പറയുന്നത്. ഇവിടെ നിന്ന് ബത്തേരിയിലേക്ക് ബന്ധപ്പെടാൻ വളരെ അടുത്താണ്. ഏത് സമയം ബസ്സുണ്ട്. കൽപ്പറ്റയിലേക്കൊക്കെ ഇവിടുന്ന് ബസ്സുകളുണ്ട്. തൊട്ടടുത്ത ടൗൺ ചുള്ളിയോട് എന്ന് പറയുന്ന ടൗണാണ്. അമ്പലവയലിലേക്ക് ബന്ധപ്പെടാം, വടുവഞ്ചാൽ വഴി മേപ്പാടിയിലേക്ക്, അങ്ങനെയൊക്കെ ബന്ധപ്പെടാം. അപ്പോൾ ഇവിടെ ധാരാളം ഹൗസ് പ്ലോട്ടുകൾ ലഭ്യമാണ്. ഈ ഏരിയയിൽ സെൻറ്റിന് ഒരു ലക്ഷം രൂപ മുതൽ മുകളിലേക്കുള്ള ഹൗസ് പ്ലോട്ടുകൾ ലഭ്യമാണ്. ഇത് ഊട്ടി ബത്തേരി റോഡിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടി ആയാൽ റോഡ് പിന്നെ ഇവിടെയൊക്കെ സ്ഥലത്തിന് നന്നായിട്ട് പിന്നെ മാർക്കറ്റ് മാറും. പണി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് താളൂർ ടൗണ്. അപ്പോൾ നല്ലൊരു ഒരു അങ്ങാടിയാണ്. തമിഴ് കേരള പിന്നെ രണ്ട് സംസ്ഥാനങ്ങളുടെയും അതിർത്തിയിലുള്ള സ്ഥലം. ഇതാ തമിഴ്നാട് ബസ്സുകളും പോകുന്നുണ്ട്, കേരളത്തിൻ്റെ ബസ്സുകളൊക്കെ പോകുന്നത് നമുക്ക് കാണാം. ഇതിപ്പോൾ തമിഴ്നാട്ടിലാണ്. നേരെ അതാ പാ ഒരു ചെക്ക് പോസ്റ്റിൻ്റെ ക്രോസ് ബാർ ഇങ്ങനെ ഉയർത്തി കാണാം ആകാശത്തിലേക്ക്. അത് പാലം, അതിൻ്റെ അപ്പുറം കേരളമാണ്. അപ്പോൾ ഓക്കെ, ഇവിടെ ഹൗസ് പ്ലോട്ടുകൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഹൗസ് പ്ലോട്ടുകൾ, വീട് വെക്കാൻ ആവശ്യമായ ഹൗസ് പ്ലോട്ടുകൾക്ക് ഞങ്ങളുടെ ഫോൺ നമ്പറിൽ വിളിക്കുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. രണ്ട് ഭാഗത്തും തമിഴ്നാട്ടുകാരും കേരളക്കാരും ഒരുമിച്ച് സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന നല്ലൊരു ഏരിയയാണ്. അപ്പോൾ എൻ്റെ ചാനൽ DEVARAJ WAYANAD എന്ന ചാനൽ ഒന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക.
കൂട്ടിട്ട് കൊടുക്കാനാ.
അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.